ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
കുമ്പളങ്ങാട് പള്ളിമണ്ണ ശിവക്ഷേത്രത്തിൽ നവംബർ പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കുന്ന ബ്രഹ്മാണ്ഡ പുരാണ യജ്ഞത്തിന്റെ നോട്ടീസ് പ്രകാശനം യുവ ആത്മീയ ആചാര്യൻ വ്യാസൻ പ്രൊഫസർ പുന്നക്കൽ നാരായണന് നൽകി പ്രകാശനം ചെയ്തു.
ബ്രഹ്മാണ്ഡ പുരാണം പുരാണങ്ങളിൽ ഏറ്റവും അവസാനത്തെ ശ്രേണിയിലുള്ളതാണെങ്കിലും വലിയ മാഹാത്മ്യമുള്ളതാണ്. ഒരു പ്രത്യേകിച്ചൊരു മഹാദേവന്റെ ക്ഷേത്രത്തിൽ അത് നടത്തുന്നത് എല്ലാ തരത്തിലുള്ള ശ്രേയസ്സിനും കാരണമാകും എന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിന്റെ മാഹാത്മ്യത്തിൽ പറയുന്നുണ്ട്. അപ്പം അത് കേൾക്കാനുള്ള ഒരു അവസരമാണ് ഗുരുവായൂരപ്പന്റെയും മഹാദേവന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് സിദ്ധിച്ചിട്ടുള്ളത്.
നെല്ലുവായ് ദേവസ്വം ഓഫീസർ ജി ശ്രീരാജ്, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണൻ, സെക്രട്ടറി തുളസി കൃഷ്ണകുമാർ, പുരാണ നിർവഹണ സമിതി പ്രസിഡന്റ് രഘുനാഥ്, സെക്രട്ടറി രാജേഷ് പള്ളിമണ്ണ, മാതൃസമിതി പ്രസിഡന്റ് ശ്യാമള, ട്രഷറർ ഭാർഗവി, ഉപദേശക സമിതി കോർഡിനേറ്റർ മോഹൻദാസ്, ക്ഷേത്ര മേൽശാന്തി ബിബിൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
You are watching V C V News.